പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സമകാലിക സംവാദത്തിലേക്ക് എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ സ്വാഗതം. ഇപ്പോൾ ഇരുട്ടുമുറിയിലിരിക്കലാണല്ലോ ട്രെൻഡ്, അതുകൊണ്ടാണ് ഇങ്ങനെയാക്കിയത്. ഞാനൊരു ജമാഅത്തെ ഇസ്ലാമിക്കാരനാണെന്ന് എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും അറിയാമായിരിക്കും. ഇനി അറിയാത്തവർ എന്നെക്കുറിച്ച് അന്വേഷിച്ചാൽ ഫേസ്ബുക്കിലോ എവിടെ കുറിച്ച് തെരഞ്ഞാലും ഞാനൊരു ജമാഅത്തുകാരനാണ് എന്ന് വളരെ കൃത്യമായി വ്യക്തമാകും. എൻ്റെ വീഡിയോകളൊക്കെ കണ്ടാലും അത് വ്യക്തമാകുന്ന കാര്യമാണ്. എന്നാൽ ഞാൻ ജമാഅത്തെ ഇസ്ലാമിയുടെ ഒരു ഔദ്യോഗിക വക്താവല്ല. ജമാഅത്തെ ഇസ്ലാമി എന്നെ എന്തെങ്കിലും കാര്യങ്ങൾ പറയാൻ ഏൽപ്പിച്ചിട്ടും ഇല്ല. എല്ലാവരും കൊറോണ കാലത്ത് ഇതുപോലെ ചാനലുണ്ടാക്കിയപ്പോൾ ഞാനും ചാനലുണ്ടാക്കി ചില അഭിപ്രായങ്ങൾ പറയാൻ തുടങ്ങി എന്നതിനപ്പുറം എൻ്റെ അറിവിലും എൻ്റെ ബോധ്യത്തിലും പെട്ട കാര്യങ്ങൾ ഞാൻ അഭിപ്രായം പറയുക മാത്രമാണ് ചെയ്യുന്നത്. എന്നെ കേൾക്കുന്ന ആളുകൾ എന്നെക്കാൾ കൂടുതൽ അറിവുള്ളവരായിരിക്കും. അവരുടെയൊക്കെ അറിവിനേക്കാൾ എത്രയോ കുറഞ്ഞ അറിവ് മാത്രമേ എനിക്കുള്ളൂ. അത് വിനയം കൊണ്ട് പറയുന്നതല്ല, അത് യാഥാർത്ഥ്യവുമാണ്. അങ്ങനെയൊക്കെയാണെങ്കിലും ഇപ്പോൾ നമ്മുടെ സമൂഹത്തിൽ മുസ്ലിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാഫിറാക്കുന്ന നടപടി അത് കൂടുതൽ രൂക്ഷത പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഏറ്റവും അവസാനത്തെ എപ്പിസോഡ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ ചർച്ചയാണ്. Chuzhali അബ്ദുള്ള മൗലവി ഖുത്തുബിയത്ത് നടത്തുന്ന പള്ളി അമ്പലമാണ് എന്നും അത് നടത്തുന്നവർ കാഫിറുകളാണെന്നും അവരെ തുറന്ന് നമസ്കരിക്കാനോ അവരുമായി സഹകരിക്കാനോ പാടില്ല എന്നൊക്കെ പറഞ്ഞ് പ്രസംഗിക്കുകയും അതിനെക്കുറിച്ചുള്ള വിവാദം നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു.
കാഫറാക്കുന്നത് മുസ്ലിമിയാണ് മുശ്രിക്കാക്കുന്നത്, നിസ്കരിക്കുന്ന ആളല്ലേ നോമ്പ് ഇല്ല, വല്ലാഹി ഇവർ മുസ്ലിമല്ല. അവർ നിസ്കരിക്കും. ഇതാ സല്ല വസാമ വസക്ക, നിസ്കരിച്ചാലും ശരി, നോമ്പോറ്റാലും ശരി, സക്കാത്ത് കൊടുത്താലും ശരി, മക്കത്ത് പോയിട്ട് ഹജ്ജ് ചെയ്താലും ശരി, ഇവർ ഷഹാദത്ത് ബാത്തിലാക്കിയവരാണ്. ഇവരെ മുസ്ലിമായിട്ട് പരിഗണിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ മഹല്ല് പള്ളികളിൽ കയറി അവിടുത്തെ ഇമാമിനെ തുറന്ന് നിസ്കരിക്കാൻ പറ്റുകയില്ല, തീർച്ചയായിട്ടും പറ്റുകയില്ല. അവർ ഷിയാക്കളാണ്. കുത്തുബത്ത് കഴിക്കുന്ന പള്ളി വല്ലാഹി അമ്പലമാണ്, അതിന് പള്ളി എന്ന് പറയില്ല. അമ്പലത്തിൽ കയറിയിട്ട് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന പള്ളി കയറിയിട്ട് നിസ്കരിക്കുന്നത്. അമ്പലത്തിലെ സാമിനെ തുറന്ന് നിസ്കരിക്കുന്നതിന് തുല്യമാണ് കുത്തുബത്ത് കഴിക്കുന്ന ഉസ്താദിനെ തുറന്ന് നിസ്കരിക്കല്. ആ നിസ്കാരം സഹിയാകുകയില്ല തീർച്ച.
ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ പറയാനാണ് ഇന്ന് ഞാൻ ആഗ്രഹിക്കുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, ഒരാൾ മറ്റൊരാളെ കാഫിറെന്ന് അധിക്ഷേപിച്ചാൽ ഒന്നുകിൽ പറഞ്ഞവൻ കാഫിറാകും, അല്ലെങ്കിൽ പറയപ്പെട്ടവൻ കാഫിറാകും. ഈ രണ്ടിലൊന്ന് സംഭവിക്കും എന്നാണ്. അദ്ദീനു അൻ നസീഹ എന്നാണ്. ദീൻ എന്നാൽ ഗുണകാംക്ഷയാണ്. ആളുകൾക്കിടയിൽ അധർമ്മങ്ങളുണ്ടാകും, തെറ്റുകളുണ്ടാകും, ലലാലത്തുകളുണ്ടാകും. അതിനെയെല്ലാം ഗുണകാംക്ഷാപൂർവം തിരുത്താൻ വേണ്ടിയുള്ള ശ്രമം, ഇതാണ് നടക്കേണ്ടത്. ഇസ്ലാഹ് എന്ന വാക്കിനർത്ഥം സംസ്കരണമെന്നാണ്. ഈ സംസ്കരണത്തിൽ വളരെ പ്രധാനമായി പരിഗണിക്കേണ്ട ഒരു കാര്യം ഈ നസീഹത്താണ്. പരസ്പര ഗുണകാംക്ഷാപൂർവമല്ലാത്ത ഏത് സംസ്കരണ പ്രവർത്തനവും അത് വിപരീത ഫലം മാത്രമേ ചെയ്യുകയുള്ളൂ എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. അതിനർത്ഥം ശിർക്ക് ബിദ്അത്തുകളോട് രാജിയാകണമെന്നോ അവയെ അംഗീകരിക്കണമെന്നോ അല്ല. ശിർക്ക് ബിദ്അത്തുകളോട് ശക്തമായ എതിർപ്പുണ്ടാവുകയും നമ്മുടെ സഹോദരങ്ങൾ അവയിൽ നിന്ന് മുക്തമാകണമെന്ന ഉത്കടമായ ആഗ്രഹമുണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. ആ ആഗ്രഹമില്ലാത്തതുപോലെയുള്ള പ്രവർത്തനമാണ് ഇപ്പോ പല സംഘടനകളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. തങ്ങൾക്ക് അവരോടുള്ള വിദ്വേഷം അതങ്ങ് പറഞ്ഞു തീർത്താൽ മതി, അവരതിൽ നിന്ന് മാറണമെന്ന യാതൊരാഗ്രഹവുമില്ല. തങ്ങൾക്ക് പറയാനുള്ള കാര്യം അതെത്രയും രൂക്ഷമായി ഒരു തരത്തിലുള്ള പ്രതിപക്ഷ ബഹുമാനവുമില്ലാതെ, ഒരു തരത്തിലുള്ള സഹിഷ്ണുതയുടെ അംശവുമില്ലാതെ പരസ്പരം അങ്ങ് ആക്ഷേപിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുന്ന രീതിയാണ് കണ്ടുവരുന്നത്. ഇത് ഇസ്ലാമികമായ നിലപാടല്ല എന്ന് തിരിച്ചറിയാൻ നമ്മുടെ പണ്ഡിതന്മാർക്ക് എന്തുകൊണ്ടാണ് സാധ്യമാകാത്തത്? Chuzhali അബ്ദുള്ള മൗലവി, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പത്ത് നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് കാരക്കാട് വന്ന് വഅദ് പരിപാടി നടത്തിയിട്ടുണ്ട്. അന്ന് അദ്ദേഹം സമസ്തയുടെ ഭാഗമാണ് എന്നാണ് എൻ്റെ അറിവ്. വില്യാപ്പള്ളി ഇബ്രാഹിം മൗലവി, ചുഴലി അബ്ദുള്ള മൗലവി തുടങ്ങിയ ആളുകളുടെയൊക്കെ വഅദ് പരമ്പര കാരക്കാട് നടന്നിരുന്നതായി എൻ്റെ ഓർമ്മയിലുണ്ട്. അപ്പോൾ അന്നും അദ്ദേഹം നല്ല പ്രഭാഷകനാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തി നമ്മുടെ സമൂഹത്തെ ഇത്രമാത്രം ആക്ഷേപിക്കുന്ന തരത്തിലുള്ള നിലപാടുകളുമായി, തീവ്ര നിലപാടുകളുമായി മുന്നോട്ട് വരുന്നത് എന്തുകൊണ്ടാണ്?
കുത്തുബിയ്യത്ത് ശരിയാണ് എന്നോ അതിൽ ഷിർക്കിന്റെ അംശങ്ങളില്ല എന്നോ ഞാനീ പറയുന്നതിന് യാതൊരു അർത്ഥവുമില്ല. പകരം അത്തരം സംഗതികൾ ഉണ്ടായിരിക്കെ തന്നെ അത് ചെയ്യുന്ന ആളുകളുടെ പക്ഷത്ത് നിന്ന് അവർ പറയുന്ന ന്യായം, അതിലവരുടെ ആത്മാർത്ഥത, അതവരുടെ അതിലവരുടെ അറിവ്, അതുമായി ബന്ധപ്പെട്ട അവരുടെ ചിന്ത, അവരുടെ നിലപാട്, അതിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ച് അവരെ അതിൽ നിന്ന് മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം അവരെ സമൂഹത്തിൽ നിന്ന് പുറത്താക്കിയാൽ എങ്ങനെയാണ് പിന്നെ അവരെ സംസ്കരിക്കാൻ സാധ്യമാവുക? കേരളത്തിൽ ശിർക്ക് ബിദ്അത്തുകൾ ശക്തമായി തുടർന്നുകൊണ്ടിരിക്കുന്നതിന്, നിലനിൽക്കുന്നതിനുള്ള കാരണമെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ അതിനെതിരെ ശബ്ദിക്കുന്ന ആളുകളുടെ തത്വദീക്ഷയില്ലായ്മയാണ്, ഹിക്മത്തില്ലായ്മയാണ് ഒരു കാരണമെന്ന് കണ്ടെത്താൻ കഴിയും. ഏതൊരു വിഭാഗവും ഏതൊരാളും പ്രതിപക്ഷ ബഹുമാനമില്ലാത്ത ഒരു സംവാദത്തെയും അംഗീകരിക്കുകയില്ല. നമ്മുടെ നാട്ടുമ്പുറത്ത് ആളുകൾ പറയാറുണ്ട്, ചില ആളുകൾ ചില കാര്യങ്ങൾ എതിർക്കുന്നത് കേട്ടാൽ അത് എതിർക്കുന്ന ആ കാര്യം തെറ്റാണ് എന്ന് ബോധ്യമുണ്ടായിരിക്കെ തന്നെ അദ്ദേഹത്തിന്റെ എതിർപ്പിന്റെ ഭാഷയും രൂക്ഷതയും കണ്ടാൽ ആ തെറ്റ് തന്നെ കൂടുതൽ ചെയ്യാൻ തോന്നും എന്ന് പറയാറുണ്ട്. ആ രൂപത്തിൽ ചെയ്യാൻ തോന്നുന്ന തരത്തിലുള്ള പ്രതികരണമാണ് ഇപ്പൊ സമൂഹത്തിലെ പല പണ്ഡിതന്മാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. റഹ്മത്തുള്ള ഖാസിമി, അതുപോലെ ഒരു വഹാബ് സഖാഫി, ഇപ്പോ ഈ പറഞ്ഞ ചുഴലി അബ്ദുള്ള മൗലവി, ഇനി മുജാഹിദ് ബാലുശ്ശേരി തുടങ്ങി കുറെ ആളുകൾ സംസാരിക്കാൻ നാവിന് ശേഷിയുണ്ടെങ്കിൽ, സംസാരിക്കാൻ ഒരു മൈക്കും മുന്നിൽ കിട്ടിയാൽ എന്തും വിളിച്ചു പറയാവുന്ന ഒരു ഒരു ധാർഷ്ട്യം നമ്മുടെ പണ്ഡിതന്മാർക്ക് എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നമ്മൾ ചരിത്രത്തിൽ നിന്നും പാഠം ഉൾക്കൊള്ളേണ്ടതില്ലേ? നമ്മൾ നമ്മുടെ നിലവിലുള്ള സാഹചര്യത്തെ വിലയിരുത്തേണ്ടതില്ലേ? ഇതൊന്നും മനസ്സിലാക്കാതെ നാം പരസ്പരം വെട്ടിമരിച്ചുകൊണ്ട് എന്ത് നേട്ടമാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്? അങ്ങനെ പരലോകത്ത് പോയി വിജയം നേടാൻ കഴിയും എന്നാരെങ്കിലും തെറ്റിദ്ധരിക്കുന്നുണ്ടോ? ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾ മുഴുവനെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ മറ്റുള്ളവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന, മറ്റുള്ളവരെ ഇകഴ്ത്തുന്ന, മറ്റുള്ളവരെ പരിഹസിക്കുന്ന, മറ്റുള്ളവരെ കൊച്ചാക്കുന്ന തരത്തിലുള്ള എല്ലാ ഇടപെടലുകളെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര ശക്തമായി എതിർത്തിട്ടുണ്ട്. അതിനുള്ള ഓരോ ഹദീസുകൾ, ഹദീസ് ഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ആയിരക്കണക്കിന് ഹദീസുകൾ ഇതേപോലെയുള്ള വിഷയങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. ഇത് ഇസ്ലാമിന്റെ സംരക്ഷണമാണ് എന്ന് തെറ്റിദ്ധരിക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനെയല്ല ഇസ്ലാമിനെ സംരക്ഷിക്കേണ്ടത്. അല്ലെങ്കിലും ഒരാളെ സ്വർഗത്തിൽ, ഒരാളെ കാഫിറാക്കാൻ ആർക്കാണ് അധികാരമുള്ളത്?
അള്ളാഹു സുബ്ഹാനഹു ഇന്ന ഇന്ന നിലപാടുകൾ തെറ്റായ നിലപാടാണ് എന്നൊരാൾക്ക് പറയാം. അത് ചെയ്യുന്ന ഒരാളെ കാഫിറാക്കണമെങ്കിൽ അയാളുടെ മാനസികാവസ്ഥ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കല്ലേ ഒരാൾ കാഫിറാണോ മുസ്ലിമാണോ എന്ന് കൃത്യമായി അറിയാൻ പറ്റുള്ളൂ. നമുക്ക് എങ്ങനെയാണ് ഒരു വിഭാഗത്തെ അടച്ചാക്ഷേപിച്ചുകൊണ്ട് കാഫിറാക്കാൻ കഴിയുക? ഇവിടെ നിലനിൽക്കുന്ന സുന്നികൾ കാഫിറുകളാണ് എന്ന് മുജാഹിദുകൾ പറയുന്നു, മുജാഹിദുകളും ജമാഅത്തുകാരും കാഫിറുകളാണ് എന്ന് സുന്നികൾ പറയുന്നു. ഇങ്ങനെയുള്ള ഈ പരസ്പര ആക്ഷേപം നിർത്തേണ്ട കാലമായില്ലേ? എത്ര കാലമാണ് നമുക്കിത് തുടർന്നു കൊണ്ടുപോകാൻ കഴിയുക? നമുക്ക് സ്പെയിനിന്റെ ചരിത്രമില്ലേ? സ്പെയിൻ നമുക്ക് നഷ്ടപ്പെടാനുണ്ടായ കാരണങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടതായി ചരിത്രകാരന്മാർ വിലയിരുത്തുന്നത് പരസ്പര അനൈക്യവും ഭിന്നിപ്പും അതുവഴിയുണ്ടായിട്ടുള്ള തർക്കവിതർക്കങ്ങളുമാണ് എന്ന് കാണാൻ കഴിയില്ലേ? അല്ലെങ്കിൽ പരിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ, നിങ്ങൾ ഭിന്നിക്കരുത്, നിങ്ങൾ ഭിന്നിച്ചു പോയാൽ നിങ്ങൾ ഭിന്നിച്ചു പോയാൽ നിങ്ങളുടെ കാറ്റ് പോകും, തദ്ഹബ റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോകും, നിങ്ങൾ ആക്ഷേപിക്കപ്പെടും എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. പരസ്പരം സഹകരിച്ച് നിൽക്കുകയും പരസ്പരം സ്നേഹിച്ച് നിൽക്കുകയും പരസ്പരം ചേർന്ന് നിൽക്കുകയും മറ്റുള്ളവരെ കൂടി ഉൾക്കൊള്ളാനുള്ള മാനസിക നില റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ വലിയ ഒരു അനുഗ്രഹമായി പറയുന്നത് അലം നശ്റഹ് ലക സ്വദറക്, താങ്കളുടെ ഹൃദയത്തെ നാം വിശാലമാക്കി തന്നില്ലേ എന്നാണ്. കുടുസായ ഹൃദയമുള്ളവർക്കാണ് മറ്റുള്ളവരെ അടച്ചാക്ഷേപിക്കാൻ കഴിയുക. മറ്റുള്ളവരുടെ നിലപാടുകളെ വിലയിരുത്തുവാനോ അവരുടെ പക്ഷത്ത് നിന്ന് ചിന്തിക്കുവാനോ മനസ്സിലാക്കാനോ കഴിയാത്തത് കുടുസായ ഹൃദയത്തിന്റെ ഉടമകളാണ്. ഞാൻ പറയുന്നത് ശരിയായിരിക്കെ തന്നെ ഞാൻ പറയുന്നത് തെറ്റാകാൻ സാധ്യതയുള്ള ശരിയാണ് എന്ന് പറഞ്ഞ ഇമാം ഷാഫിഈ നമുക്ക് മാതൃകയാകേണ്ടതല്ലേ? മറ്റുള്ളവർ പറയുന്നത് തെറ്റാണ് എന്ന് ഞാൻ വിശ്വസിക്കെ തന്നെ അത് ശരിയാകാൻ സാധ്യതയുള്ള തെറ്റാണ് എന്ന് പറഞ്ഞ ഇമാം ഷാഫിഈ റഹിമഹുല്ല അദ്ദേഹത്തെ നമുക്ക് മാതൃകയാക്കേണ്ടതില്ലേ? അള്ളാഹുവിൽ വിശ്വസിക്കുന്ന, കഅബ കഅബയിലേക്ക് തിരിഞ്ഞ് നമസ്കരിക്കുന്ന, മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹുവിന്റെ റസൂലായി അംഗീകരിക്കുന്ന, അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരു വിഭാഗത്തെ എങ്ങനെയാണ് നിങ്ങൾക്ക് കാഫിറുകളാക്കാൻ കഴിയുക? ഈ കാഫിറുകൾ കാഫിർ പ്രഖ്യാപനം നടത്തുന്ന രണ്ട് വിഭാഗത്തോടും അല്ലെങ്കിൽ മൂന്ന് വിഭാഗത്തോടും ആരൊക്കെയാണോ അത് നടത്തുന്നത് അവരോടൊക്കെ തന്നെയാണ് ഈ ചോദ്യം. എങ്ങനെയാണ് നമുക്ക് മറ്റുള്ളവരെ കാഫിറെന്ന് ഇത്ര ശക്തമായി മുദ്രകുത്താൻ കഴിയുക? അത് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കേണ്ടതല്ലേ? അതുകൊണ്ട് പ്രിയപ്പെട്ട പണ്ഡിതന്മാരെ, പ്രിയപ്പെട്ട സംഘടനാ പക്ഷപാതിത്വം മനസ്സിൽ സൂക്ഷിക്കുന്ന സുഹൃത്തുക്കളെ, നമ്മുടെ മനസ്സ് വിശാലമാകട്ടെ. എല്ലാവരെയും ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് നമ്മുടെ അസ്തിത്വത്തെ നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുന്ന, നമ്മുടെ പരലോകത്തെ വിജയം ഉറപ്പാക്കാൻ കഴിയുന്ന ഒരു തരത്തിലേക്ക്, ഒരു തലത്തിലേക്ക് വളരാൻ നമുക്കെല്ലാവർക്കും സാധ്യമാകട്ടെ എന്നാശംസിച്ചുകൊണ്ട്, എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു പ്രഭാഷണം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ ശ്രദ്ധിച്ച എല്ലാവർക്കും നന്ദി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.